ഓ, നല്ല ഒന്നൊന്നര വലിയ മൺചട്ടികൾ. ഇത് എത്ര വർഷം പഴക്കമുണ്ടോ? കറികൾ കളയാതെ വെച്ചിരിക്കുക.
കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വേണം, മറ്റതെടുക്കണം.
എല്ലായിടത്തും antique സാധനങ്ങളാണ്. നല്ല
ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു നാൽപ്പത് അമ്പത് ഇവിടെ തരാൻ പോണത് പണ്ടത്തെ വലിയ കാര്യമൊക്കെ.
കറിച്ചട്ടികൾ, മൺചട്ടികൾ. നാ ഏത് ആ ഓ നാൽപ്പത് അമ്പത് വർഷമുള്ള കലമാണിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഓ നൈസ്. ഭരണിക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
ഇതൊക്കെ പത്ത് നാൽപ്പത് അമ്പത് വർഷമൊക്കെ ഉണ്ടാവും.
അമ്പത് വർഷം പഴക്കമുള്ള ഭരണിയാണിത്. അമ്പത് വർഷം എന്ന് വെച്ചാൽ കുറവാണ്, പക്ഷെ എന്നാലും കളയാതെ കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു.
ഇനിയുണ്ടല്ലോ, അവിടെ ഉണ്ട് രണ്ടെണ്ണം കൂടി.
എടുത്തു.
ഇനി ഏതായാലും എടുക്ക നിനക്ക്.
ഓ, ഇത് നോക്കി, നാൽപ്പത് വർഷം പഴക്കമുള്ള,
നാൽപ്പതൊന്നുമല്ല, എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പുള്ളത്.
അപ്പോൾ ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിയാറ് വർഷം പഴക്കമുള്ള മൺപട്ടികൾ.
നെല്ലൊക്കെ സൂക്ഷിച്ചു വെക്കണ പാത്രങ്ങളായിരുന്നു.
ഓ, അതൊക്കെ
ഇത് വേണം, ഇത് വേണം, ഭരണി വേണം.
അറിഞ്ഞെടുത്തു.
അല്ല, അവിടെ ഉണ്ട് ഭരണി. വേണമെങ്കിൽ എടുത്ത്.
ഇത് ഞങ്ങളുടെ ഉപ്പ്, എന്താണ് ഉപ്പല്ല, പുളിയാ,
ആ കുക്ക് ചെയ്യണ പാത്രം,
കുക്ക് ചെയ്യണ പാത്രമാണ്.
Pot,
Very old pot.
മണ്ണിൻ്റെ പാത്രം ഇനിയുണ്ട്.
ഓ, ഇതാണ് മൺചട്ടികൾ.
ആ
നല്ല ഒന്നൊന്നര മൺചട്ടികളാണ് ഈ കാണുന്നത്. അത് അത് നാൽപ്പത് വർഷം
ആ ഇത് രണ്ടും ഈ പാല് ഉപയോഗിക്കാൻ, പാല് മോര് മോര് വെക്കണ
പാലൊഴിച്ച് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല സുന്ദരമായ ഭരണികൾ. പത്തും നാൽപ്പതും അമ്പത് വർഷത്തിനടുത്ത് പഴക്കമുള്ള നല്ല ഒന്നൊന്നര എല്ലാം
പാത്രങ്ങളാണ്.
ഇതുപോലെയാണ് ഞങ്ങളവിടെ പുളി പുളി സൂക്ഷിക്കുന്നത് ഇങ്ങനെയാണ്.
പുരാവസ്തു സൂക്ഷിക്കുക
സുന്ദരമായ പുളികൾ ഈ കറിച്ചട്ടിയിൽ സൂക്ഷിക്കുന്നു.
മൺപാത്രത്തിൽ കറച്ച്
ഒരു പത്തിരുപത് വർഷത്തെ പഴക്കമുള്ള ഉരുളിയാണത്. ചെറിയ ഉരുളി, അമ്മ ഇങ്ങ ഇങ്ങനെ മാറി, ഇപ്പുറത്തേക്ക് മാറി. ഒരു കുഞ്ഞു ഉരുളിയും ഒരു വലിയ ഉരുളിയും. ഇതൊരു എത്ര വർഷം പായസം ഉണ്ടാക്കാൻ പത്തിരുപത് വർഷത്തെ പഴക്കമുള്ള നല്ല സുന്ദരമായ ഉരുളികളാണ്.
പായസം ഉണ്ടാക്കാൻ പത്ത് മുപ്പത് പത്ത് ഇരുപത് വർഷമായിട്ട് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇവനാണ് ഒരു ഒന്നൊന്നര സാധനം.
ആ സൗണ്ട് കേൾക്കുന്നതാണ്.
ഞങ്ങളുടെ വീട്ടിലുള്ള ഒരുപാട് നല്ല വളരെ പഴക്കമുള്ള നല്ല സുന്ദരമായ ഉരുളികളും മൺചട്ടികളും മൺപാത്രങ്ങളും എല്ലാം. ഇതൊക്കെ ഇതാണ് ടോപ്പ് സാധനം. കണ്ടോ, കെട്ടി വെച്ചേക്കണതിൽ പാലൊക്കെ ഉറയൊഴിച്ച് മേളിൽ കെട്ടി വെക്കുന്ന രീതിയിൽ. ഇതൊക്കെ പിന്നെ മീൻ വെക്കുന്നത് കറി വെക്കുന്ന ചട്ടികളാണ്. ഇതാണ് വേറൊരു സംഭവം. ഓ ലുക്ക് അറ്റ് that. ഇത് കിണ്ടി, ചെറിയ കിണ്ടി. ഓ
കടലാസിലിടായിരുന്നല്ലേ?
ആ ഒരു കള്ളാസ് എല്ലാം കൂടി പിറക്കി.
അല്ലേ, ഇതൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടിട്.
ഓ ഇത് കണ്ടോ, ഒരു ഒന്നൊന്നര. അതാണ് എടുത്ത് വെച്ച്
ഇതൊക്കെ സെറ്റ് ചെയ്താലേ അതിന് ഭംഗിയുണ്ടാവുള്ളൂ.
ആ എടുത്ത് വെച്ചു അമ്മ. ഓ ലുക്ക് അറ്റ് that. അത് സാധനം അത് ഓ
ഇതൊക്കെ ഓരോ പ്രസന്റേഷൻ കിട്ടണം.
പ്രസൻറ്റേഷൻ കിട്ടിയ സാധനങ്ങളാണ് കേട്ടോ. നല്ല ആൻറ്റിക്യൂ സാധനങ്ങൾ. സെറ്റ് ചെയ്യണ കാണിക്കുമ്പോൾ സെറ്റ് എങ്ങനെയാണ് സെറ്റ്. ഇത് വിളക്കാണ് വിളക്ക്. ആഹാ നൈസ്. അടുത്തെടുത്തു നിലവിളക്ക്. ഓ look at that. ഓ ഇങ്ങനെ തിരിച്ചേ, കുറച്ചിങ്ങനെ തിരിച്ചേ, കുറച്ചുകൂടി. ഓ ലുക്ക് അറ്റ് that. അടുത്ത തിരിക്കാൻ പോണേണ്. ഇതിൻ്റെ അകം കണ്ട ചെമ്പാണ്, ചെമ്പ്.
മുമ്പല്ലേ ഓട് ഓട്
ഓട് പാത്രങ്ങളാണ് ഈ കാണുന്നത് എല്ലാം. നല്ല ഒന്നാന്തരം ഓട് പാത്രങ്ങൾ, ഓട് വിളക്ക്,
പേപ്പർ എടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. ഇത്രയും വില കുറേ സാധനങ്ങളാണ്. ഇതെല്ലാം പ്രസൻറ്റ് കിട്ടിയാണ്, അമ്മാവന്മാരുടെ കല്യാണത്തിൻ്റെ പ്രസൻറ്റ് കിട്ടിയ സാധനങ്ങളാണ്. അടിപൊളി സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങളാണ്.
ചെറിയ വിളക്കുകൾ. പിന്നെ എന്തൊക്കെയുള്ള അതെന്താ? അത് ത്രീ മൂന്ന് വിളക്കുകൾ അടുപ്പിച്ചുള്ള ചെറിയ സാധനങ്ങൾ.
മൂന്ന് തലല്ല. ഇത് ഗിണ്ടി,
ഗിണ്ടി, മണി, മണിയടിയേ. ഓ മണി, ഇതൊക്കെ പ്രസൻറ്റ് അല്ലേ?
നിലവിള. ഇതൊക്കെ എങ്ങനെ ഒരു ഗിണ്ടി കൂടി കാണാം. ഒരു
ഇതാണ് ചെറിയ ഗിണ്ടി എന്ന് പറയും. ഭയങ്കര വളരെ ചെറിയൊരു ഗിണ്ടി, വളരെ ചെറുത്. പിന്നെ ഇത് അറ, എന്താണ് അറ? പറ, ചെറിയ പറ. നമ്മൾ നെല്ലൊക്കെ ഇങ്ങനെ ഇത് അളക്കുന്ന പറ. ഇത് ആ ഇത് കണ്ടോ, വലിയ ഗിണ്ടിയും ചെറിയ ഗിണ്ടിയും, പലതരം ഡിഫറെൻറ്റ് ഗിണ്ടികൾ, എല്ലാം ഗിണ്ടികളാണ്, ഗിണ്ടികൾ. Oh look at that, this is a beautiful. Oh look at that small one. ഇത് ചെറിയ വിളക്കുകൾ കണ്ടോ, സാധാരണ ചെറിയ വിളക്ക്. ഇത് മൂന്ന് വിളക്കുകൾ അടുപ്പിച്ചുള്ള മൂന്ന് വിളക്കുകൾ.
നേരത്തെ വെച്ചിട്ടുണ്ട്.
ഇതെന്ത് സാധനം വെള്ളം എടുത്ത് വെക്കണത്?
ആ ചേട്ടക്കാരൻ.
ചെമ്പല്ലേ ഇത്?
ആ
ഇതും ചെമ്പാണ്. അത് രണ്ട് കളറ് ചെമ്പും
അതങ്ങനെ ഇരുന്നിട്ട് കളർ മങ്ങണതാ, നമ്മൾ ഉപയോഗിക്കില്ലല്ലോ അത്.
കളർ മങ്ങണത് എന്തോ പ്രശ്നമുണ്ട് കണ്ടോ, നമ്മൾ ഉപയോഗിക്കാതെ കളർ മങ്ങ മങ്ങുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയില്ല. ഇത് ഓ ഇത് കണ്ടോ, ഈ ചെറിയ ഉരുളിയും വലിയ ഉരുളിയും തമ്മിൽ ഇത് നോക്കിയേ, കയ്യിലൊതുങ്ങും. It's a beautiful look at that, this is incredible. ഇത് പാത്രമാണ്, ചെമ്പ്. ഇത് പാത്രമല്ല, ഇതെന്തോ എടുത്തു വെക്കുന്ന ചെറിയ ചെറിയ പാത്രങ്ങൾ. ഇത് നമ്മൾ അമ്പലത്തിൽ കാണാം. ഇത് എന്താ പറയുക, ഈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എന്തൊക്കെ ഒരു ഓം ഗ്രീൻ ഓം ഗ്രീൻ കാണിക്കുന്ന സാധനമാണിത്. പിന്നെ മണി, ഇതും ചെറിയ കണ്ടോ. ഓ ഇത് ലുക്ക് അറ്റ് this. ഓ ഇതാണ് ഞങ്ങളുടെ സ്വർണ്ണ പാത്രം. സ്വർണ്ണമുള്ള
ഇവിടെ കാണണം, ഇവിടെ നോക്കി.
ഇത് ഞങ്ങളുടെ സ്വർണ്ണ പാത്രം. ഞങ്ങൾ ഭയങ്കര പണക്കാരാണ് കഴിക്കുന്നത്. Look at that, this is a marvellous marvellous സ്വർണ്ണപാത്രം. ഇതിലെത്ര വർഷത്തെ പഴക്കമുണ്ട്?
അതൊരു പത്ത് അമ്പത് വർഷത്തിലേറെ ഉണ്ടാവും.
അമ്പത് വർഷത്തെ പഴക്കമുള്ള സ്വർണ്ണപാത്രമുണ്ട് ഞങ്ങളുടെ വീട്ടിലുള്ള. കള്ളന്മാരെന്ന് പറയരുത്, ഓൺലി ഫിഫ്റ്റി ഇയേഴ്സ്. ഇതാണ് ഞങ്ങൾ പണ്ട്. ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ അമ്പത്
അതന്നെ പത്ത് അമ്പതിൽ കൂടുതലൊക്കെ ഉണ്ട്, പത്ത് അറുപത് വർഷം.
പത്തറുപത് വർഷത്തെ പഴക്കമുള്ള പാത്രം. ചെറുപ്പത്തിൽ നമ്മൾ ഇതിലൊക്കെ കഴിച്ചിട്ടുണ്ടല്ലേ.
പിന്നെ ഇതിൽ കഴിച്ചിട്ടില്ല കണ്ടോ. ഓ, ഇത് കനം തന്നെയുണ്ട്, നല്ല ജഗജില്ല. പക്ഷെ എല്ലാം ഒരു വ്യത്യസ്തമായ ഇതാണ്, ഡിസൈനാണ്.
ഡിസൈൻ.
ഇത് കുറച്ചൊരു ഡിഫറെൻറ്റ്, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഇതും ഡിഫറെൻ്റ് ആയിട്ടുള്ള.
ഇപ്പോഴും ഞങ്ങൾ സൂക്ഷിക്കും.
ഓ, വിളക്ക് ഇതാണ് മണ്ണെണ്ണ വിളക്ക്.
മണ്ണെണ്ണ മണ്ണെണ്ണ വിളക്ക്.
ഇത് ഇൻട്രസ്റ്റിംഗ് ആയ സാധനമുണ്ട്. ഇത് കണ്ടോ? ഓ, ഇത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കണ സാധനം. ആ, അടുത്ത ചേച്ചി എടുത്ത് വെച്ച് എടുത്ത് വെച്ച്.
ഏ
എല്ലാം തിരിച്ചു വെക്കാൻ പോവാണ്. ഇനിയും ഒരു നൂറ് വർഷം ഇവിടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഇപ്പം ആരും അടിച്ചോണ്ട് പോവായിരിക്കും. കണ്ടോ, നല്ല ഒന്നൊന്നര മൺചട്ടികൾ, മൺപാത്രങ്ങൾ. പിന്നെ ഇതെന്താണ്?
ഓട്ട് പാത്രം, ഓട് വിളക്കൊക്കെ ഓട്, കിണ്ണനും ഓട്,
ഓട്ട് പാത്രങ്ങൾ, കിണ്ണനും ഓട്,
ആയിരിക്കണെല്ലാം ഓട്.
എല്ലാം ഓട്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ സാധനം മണ്ണെണ്ണ വിളക്ക്. പിന്നെ വലിയ ഉരുളി. ഇത് ഈ സാധനം ഒരു ഒന്നൊന്നര. അതായത് കിട്ടാത്ത സാധനങ്ങൾ, കിട്ടാത്ത മുന്തിരികളാണ് പൊളിക്കുന്നത്.
ആ ഇപ്പോഴും കിട്ടിയത്.
ഓ, നൈസ് പ്ലേ. ഇത് കിട്ടണമെങ്കിൽ ഇനി ലക്ഷങ്ങൾ കൊടുക്കണം. അങ്ങനെ സാധനങ്ങളില്ലെന്ന് തോന്നില്ല, ഉണ്ടാക്കാറില്ലെന്ന് തോന്നുന്നു.
ആ ഇപ്പൊ ഉണ്ടാക്കാല്ലേ പഴയ
എല്ലാം തിരിച്ചെടുത്ത് വെക്കുകയാണ്. നല്ല ഒന്നൊന്നര പാത്രങ്ങൾ, മൺചട്ടികൾ, ആൻറ്റിക്ക് സാധനങ്ങൾ, വിളക്ക്. ഇതാണ് ഒന്നൊന്നര വിളക്ക്. ഇത് നോക്കിയല്ല, വാവ്, നൈസ് ഇൻട്രസ്റ്റിംഗ് വിളക്ക്. Oh, this is marvellous. This is really really nice. തലമുറകൾ വന്നാലും ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും, വർഷങ്ങളുടെ പഴക്കം. ചെറിയ ചെറിയ സാധനങ്ങളാണ്. ഇത് മണി, മണിയില്ലേ? ആ, ഇവിടെയുണ്ട് മണി. ഓം നാമായന്ത്ര ബ്രഹ്മചാരിണ സ്വാഹ ഹാ.
തെറ്റ് പറയല്ലേ. ഓം നമോ നാരായണ എന്ന് പറയും.
ഓം നമോ നാരീയണി. വാ, നൈസ് നൈസ് പ്ലേ.
തെറ്റൊക്കെ പറയല്ലേ അവര് ഉണ്ടാക്കണ.
എല്ലാം
തീർച്ചയായിട്ടും
എടുത്ത് എടുത്ത് എല്ലാം തിരിച്ചെടുത്ത് വെക്കുകയാണ്. പാത്രങ്ങൾ. ഓ, ഇതാണ് വമ്പൻ സാധനം. വിളക്കുകൾ, ഒന്നൊന്നര വിളക്കുകളാണ് അതൊക്കെ.
ഇതൊക്കെ വെക്കാൻ മേടിച്ചതല്ലേ.
ഇപ്പാണോ?
അലുമിനിയം പാത്രത്തിലൊക്കെ കഞ്ഞിയെപ്പോഴും ഇവിടെ മൺകലത്തിലൊക്കെ
ആ ഉം.
എടുക്കാനും പിടിക്കാനൊക്കെ പാടായത് കാരണം വെക്കണത്.
ചുറ്റ്.
ഇത് പൊളിക്കുമ്പോഴായിരിക്കും.
ആ, ഒന്നൊന്നര സാധനങ്ങളെല്ലാം എടുത്ത് തിരിച്ചു വെക്കാണ്. വൺ ബൈ വണ്ണായി എല്ലാം പുറകോട്ട് പോട്ടെ. വിളക്ക്, ഇതും വിളക്കാണ്, പക്ഷേ അത് മണ്ണെണ്ണ വിളക്ക്, ഇത് എണ്ണ വിളക്ക്, വെളിച്ചെണ്ണ വിളക്ക്. അതാണ് ഡിഫറൻസ്. പത്തൊമ്പത് വർഷങ്ങളുള്ളൊരു സാധനമാണിത്. ഇപ്പോഴത്തെ വീഡിയോകളിൽ ഉണ്ടാകാറില്ലല്ലോ ഇതൊന്നും.
ഉണ്ടാവും, സൂക്ഷിച്ച് വെക്കണ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ടാ എവിടെയെങ്കിലൊക്കെ ഉണ്ടാ. പുതിയ തലമുറകൾക്കൊന്നും കാണാൻ പറ്റാത്ത സാധനമാണ്.
ഇപ്പൊ ഞങ്ങളെ പോലെയുള്ളവരൊക്കെ അല്ലേ സൂക്ഷിച്ച് വെക്കും.
നല്ല അമ്പലമാണ്. It's now packing everything to back. Goodbye, goodbye. So cool, so cool. Interesting. Everything is really interesting. നല്ല ഒന്നൊന്നര മൈൽ. Oh, look at that.
ഒരു ഉരുളിയുണ്ട്.
<laughs> ചെറിയ ഉരുളി. ഓ, look at. ചന്ദനത്തിരി വെക്കുന്നത്, ചന്ദനം വെക്കുന്ന സാധനം.
വേണ്ട.
ദേ ഇതും വേറൊരു ഉരുളി അല്ലേ?
ആ, അത് അട്ടക്ക് കിട്ടിയതാണ്.
ആ,
എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോഴേ അവരാ.
അതൊരു ഉരുളി. എല്ലാം antique. Now it's closing, reopening.
Yeah. മൂന്ന് പാർട്ടായിട്ടാണ് അത് മാറ്റുക. മൂന്ന് പാർട്ടാണ് എല്ലാം. ഇത് മൂന്ന് പാർട്ടായിട്ട് എടുത്ത് ഇത് മൂന്ന് പാർട്ടായിട്ട് ഊരിയെടുക്കാം. Nice, beautiful, beautiful. ഒന്ന്, രണ്ട്,
ഇതും ചൂരാന്ന് തോന്നുന്നു.
മൂന്ന് പാർട്ട്. ആ ആ നാല് പാർട്ടായിട്ട് ഊരാ കേട്ടോ. അത് നാല് പാർട്ടായിട്ട് ഊരി, നാല് പാർട്ടായിട്ട് ഊരി മാറ്റി എടുത്ത് വെക്കാനും എളുപ്പമല്ലേ, അല്ല പാർട്ടായതുകൊണ്ട്.
ഉം, ആ ഇതിങ്ങനെ തന്നെയൊക്കെ വെക്കുമ്പോഴേ പണിയല്ലേ.
അതെ.
ഇങ്ങനെ.